ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മൊബൈൽ സ്റ്റാൻഡാണ്. ഈ മൊബൈൽ സ്റ്റാൻഡ് നമുക്ക് സെൽഫി സ്റ്റിക്കായിട്ടും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. മൾട്ടി പർപ്പസാണ്. വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഇത് ഞാൻ വാങ്ങിയത് മീഷോയിൽ നിന്നാണ്. മറ്റ് സൈറ്റുകളിലൊക്കെ നോക്കിയപ്പോൾ ഇതിന് നല്ല വിലയായിരുന്നു. ഇപ്പോൾ ഞാൻ മീഷോയിൽ കയറി ചെക്ക് ചെയ്തപ്പോൾ ഇതിന്റെ വില കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ വില എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഇത് ഏകദേശം ഒരു 165 രൂപയ്ക്ക് നമുക്കിത് കിട്ടും. അതല്ല, നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് ഇത് വാങ്ങുന്നതെങ്കിൽ ഇതിന് 181 രൂപയാണ് മീഷോയിലെ വില. ഇതിൽ മീഷോയിൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ല, ഇതിന് എക്സ്ചേഞ്ച് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇതിന്റെ റിവ്യൂ എല്ലാം നോക്കി. റിവ്യൂ എല്ലാം നോക്കിയപ്പോൾ ഇതിൽ പിന്നെ നല്ല കമൻറ്റുകളാണ്, 5 സ്റ്റാറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എനിക്കിത് വാങ്ങാനുള്ള പ്രേരണയായതും. അങ്ങനെ ഞാനിത് വാങ്ങി. ഞാൻ വിചാരിച്ചതിൽ നല്ല ഒരു പ്രൊഡക്റ്റാണിത്. ഇത്രയും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല. പക്ഷേ ഇതിന് നല്ല ക്വാളിറ്റിയുണ്ട്. ഇത് 181 രൂപയ്ക്ക് ഇത് എന്തുകൊണ്ടും വർത്താണ്. ഇത് നമുക്ക് ഇത് ബാഗിലൊക്കെ വെച്ച് കൊണ്ടുപോകുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. ചെറിയതാണ്, വെയ്റ്റ്ലെസ്സാണ്. അതാണ് ഏറ്റവും നല്ലൊരു പ്രത്യേകത. പിന്നെ നമുക്ക് ലൈവൊക്കെ യൂട്യൂബിലൊക്കെ ലൈവ് ചെയ്യുന്നവർക്കായാലും അതുപോലെ വീഡിയോസ് എടുക്കുന്നവർക്കായാലും എല്ലാം ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇത് നമുക്ക് വളരെ നല്ല ഒരു പ്രൊഡക്റ്റാണ്. ഇതിന് നമുക്ക് ഈ വിലയ്ക്ക് ഇത് എന്തുകൊണ്ടും ഇത് വർത്താണ്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഉള്ള ഇത് ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു ഭാഗം ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്താൽ ഇത് മൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, thanks for watching.